ഈ എലക്ഷൻ നിൽക്കാതിരിക്കലാണ് അദ്ദേഹത്തിൻ്റെ ഫിസിക്കലായിട്ടും ഫ്യൂച്ചറിലും നല്ലത്. അത് എലക്ഷൻ നിൽക്കാതിരിക്കും.
മനുഷ്യന് മരിക്കോളം നന്നാവാൻ സമയമുണ്ട്.
പറയല് മാത്രമേ ഉണ്ടാവുള്ളൂ. വരട്ടെ, വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നീടുള്ള ഇലക്ഷൻ നമുക്ക് നോക്കാലോ.
ഇനി അദ്ദേഹം നിന്നും ജയിക്കില്ല.
അത് സാധാരണ ജനങ്ങൾക്കുള്ളതല്ലേ, അത് അവർ തട്ടി തെറിപ്പിക്കും.
Malayalam സിനിമയിൽ പെട്ടെന്ന് കുതിച്ചു ഉയർത്തെഴുന്നേറ്റ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി, സിനിമയിൽ പഞ്ച് ഡയലോഗുമായി ജനങ്ങളെ ത്രസിപ്പിച്ച ജനനായകൻ, സിനിമാ നായകൻ. ഇലക്ഷന് തൊട്ടു മുന്നേ വരെയും ആ ചൈതന്യവും ആ വാക്ചാതുര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇലക്ഷന് ശേഷം ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ എന്തോ എവിടെയോ പാളിപ്പോയി. എന്താണ് സുരേഷ് ഗോപിക്ക് സംഭവിച്ചത്? തൃശ്ശൂരിലെ എം പി ആയ സുരേഷ് ഗോപിക്ക് എന്താണ് ഇടയ്ക്ക് പറ്റിപ്പോയത്? ഇലക്ഷന് തൊട്ടു മുന്നേ കിറ്റുമായി വരുന്നവരെ ചവിട്ടി പുറത്താക്കാൻ അദ്ദേഹം പറയുന്നു, അതിൽ കഴമ്പുണ്ടോ? ഇപ്പോൾ അദ്ദേഹം പറയുന്നു ലുലു മാളിനേക്കാളും വലിയൊരു മാള് തൃശ്ശൂർ സിറ്റിയിൽ അദ്ദേഹം സ്ഥാപിക്കുമെന്ന്. ഇതെല്ലാം വെച്ച് ചേർത്ത് വായിക്കുമ്പോൾ സുരേഷ് ഗോപി എന്ന നടന്റെയും രാഷ്ട്രീയക്കാരന്റെയും നിജസ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി എന്ത്? ജനങ്ങളോട് ചോദിച്ചറിയാം, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്.
ഈ എലക്ഷൻ നിൽക്കാതിരിക്കലാണ് അദ്ദേഹത്തിൻ്റെ ഫിസിക്കലായിട്ടും ഫ്യൂച്ചറിലും നല്ലത്. അത് എലക്ഷൻ നിൽക്കാതിരിക്കും.
എന്ത് തോന്നി ചേട്ടൻ അങ്ങനെ പറയാനൊരു വികാരം?
ഈ അയാൾ പറ്റില്ല. അയാൾ ജനകീയന ജനകീയനല്ല, അയാളൊരു നിഷ്കളങ്കനാണെന്ന് വെച്ചാൽ അതെ എന്ന് കൂട്ടാം. പക്ഷേ അയാൾക്ക് അറിയില്ല ഈ സൊസൈറ്റി അല്ലെങ്കിൽ ഈ രാഷ്ട്രീയം അയാൾക്ക് അറിയില്ല.
ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇനിയും മുന്നോട്ടേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ അദ്ദേഹം വലിയൊരു മാള്, ലുലു മാളിനേക്കാളും വലിയൊരു മാള് നിർമ്മിച്ചെടുക്കുമെന്നാ പറഞ്ഞത്. അതിനെക്കുറിച്ച്
ഒരു ഉറപ്പില്ല. കാരണം പുള്ളി പറഞ്ഞതൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
അത് വരുന്നതിന് മുന്നേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ പ്രതീക്ഷ അദ്ദേഹം തന്നെയാണ് കളഞ്ഞത്.
ഒന്നും എല്ലാം കളഞ്ഞില്ല. നൂറ് നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രതീക്ഷ പുള്ളി തന്നെ അസ്തമിച്ചത്.
സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങൾ പലതും ആ പുള്ളിയുടെ ശരീര ഭാഷയെ തന്നെ കാണിക്കുന്നുണ്ട്. അത് അവർക്ക് അവരെ അമർഷമുണ്ട് അതിൻ്റെ.
അദ്ദേഹം ഇന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്, ഒരു പ്രസ്താവന. ഏ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കിറ്റുമായിട്ട് വരുന്നവരെ എടുത്ത് ദൂരെ കളയണം, അവരെയും ദൂരെ കളയണം, കിറ്റും ദൂരെ കളയണം. അന്ന് അദ്ദേഹം വളരെ ഒരു വല്ലാത്തൊരു ധാർഷ്ട്യത്തോട് ഇന്ന് സംസാരിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് പറയാം.
തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ ആ സമയത്ത് എല്ലാവർക്കും അത് ആവശ്യമായിരുന്നു. അത് കാരണം എല്ലാവരും വാങ്ങി. അങ്ങനെ വാങ്ങിയത് അതൊരു ആശ്വാസമായിരുന്നു സത്യത്തില്. പിന്നെ രാഷ്ട്രീയം വേറെ ആൾക്കാർ പറയുന്നുണ്ട് പലതും. പക്ഷെ ആ സമയത്ത് ആവശ്യ സമയത്താണ് അത് കിട്ടിയത്.
സത്യം
ആ ഒരു കാര്യം ശരിയാണ്.
ഒരു ജനകീയനായിട്ട് അദ്ദേഹത്തെ നമ്മൾ തോന്നിയിരുന്നു. അധികാരത്തിൽ കയറുന്നതിന് മുന്നേ ജനകീയനാവട്ടെ എന്നുള്ള എല്ലാവരുടെ ഒരു ആശംസകളും പ്രാർത്ഥനകളും ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം കാണിച്ചത് ജനകീയനായിട്ടുള്ള ഒരു പ്രവൃത്തി ആയിരുന്നു.
അല്ല, അങ്ങനെ ചെയ്തില്ല. ജനകീയനാണ് അയാള്, ഉപകാരം ചെയ്യുന്നുണ്ട്. പക്ഷേ അയാള് ചില മണ്ടത്തരങ്ങളെ പോലത്തെ പണി ജനങ്ങൾക്ക് അത് ഈ സാധാരണക്കാരുടെ ഇടയിൽ ചില ഇതുപോലുള്ള പ്രകടനങ്ങൾ പുള്ളി കാണിക്കുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനുള്ള.
ഇനി അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും നന്നാക്കി എടുക്കാനുള്ള ടൈമുണ്ടോ?
ഇനി നന്നാവാൻ മനുഷ്യന് മരിക്കോളം നന്നാവാൻ സമയമുണ്ട്, മരിക്കോളം നന്നാ നന്നാവാൻ സമയമുണ്ട്. അതിനുള്ളിൽ നന്നായാ മതി അയാള്, കുഴപ്പമില്ല, ജനങ്ങൾ സ്വീകരിക്കും.
ജനങ്ങൾ സ്വീകരിക്കും.
ആ നന്നായാ സ്വീകരിക്കും. ആ.
Thank you.
അത് വിലയിരുത്തുന്നത് ജനങ്ങളാണല്ലോ.
അതെ, അത് സോഷ്യൽ മീഡിയ കണ്ടപ്പോ സാറിന് എന്ത് തോന്നി?
സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോ എല്ലാരും ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കുകയല്ലേ ചെയ്യുന്നത്. ഏ ആ, അദ്ദേഹം അദ്ദേഹത്തിന്റെ നല്ലത് ചെയ്യട്ടെ, ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്നതായിരിക്കും ജനങ്ങളും ആഗ്രഹിക്കുന്നത്. നല്ലത് ചെയ്താൽ അദ്ദേഹത്തിന് തുടരാൻ പറ്റും. അത് തന്നെ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. നല്ലത് ചെയ്യാൻ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നത് കുറച്ചുകൂടി ടൈം എടുത്ത് അദ്ദേഹം ശരിയാവും എന്നുള്ളൊരു ഒപ്പീനിയനാണല്ലോ സാർ പറഞ്ഞത്.
അതെ അതെ, അതിപ്പോ എല്ലാരും ഏഹ്, അങ്ങനെയാണല്ലോ. പുതുതായിട്ട് ഒരാൾ കടന്നു വരുമ്പോൾ അതിന് സമയമെടുക്കും. പെട്ടെന്ന് ഒരു രാത്രി കൊണ്ട് ഒന്നും ശരിയാവണമെന്നില്ല.
സിനിമയിൽ നിന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല അല്ലേ?
മൊത്തത്തിൽ വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം അതിനേക്കാൾ മുമ്പേ ഉള്ള ആൾക്കാർ ഉണ്ടല്ലോ. അപ്പൊ അത് എന്താണെന്നുള്ളത് പുള്ളി പഠിച്ച് അതിനെ വിലയിരുത്തിയിട്ട് വേണം മുന്നിലേക്കുള്ള എന്ത് പ്രവർത്തനമാണെന്നുള്ളത് പുള്ളി മനസ്സിലാക്കി ചെയ്യാനായിട്ട്.
നമുക്ക് അങ്ങനെ ഒരു ഹീറോ ആയിട്ടുള്ള ഒരു ഇതില്ല. നമ്മ ഒരു പാട്ടിലും നിൽക്കാത്ത ഒരാളാണ് സത്യത്തിൽ.
അപ്പൊ നിഷ്പക്ഷമായിട്ടൊന്ന് പറയുമോ?
നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും അത് വിജയിക്കോളൂ. അല്ലാതെ നമുക്ക് സോറി,
അല്ല, ജനങ്ങളോടുള്ള സമീപനം കുറച്ചുകൂടെ നന്നാക്കേണ്ടതായിട്ടുണ്ടോ?
ജനങ്ങളോട് എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അത് ആ പാട്ട് വിജയിക്കണമെന്നുള്ളൊരു മൈൻഡ് കാരനാണ് ഞാൻ. സിനിമയിൽ നല്ല കഴിവുണ്ടായിരുന്നു ശരിക്കും. അത് പാർട്ടിയിലേക്ക് വന്നപ്പോഴത്തേക്കും ഇത്തിരി മയമായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇച്ചിരി സമയം കൊടുത്ത് ശരിയാവും, കുറച്ച് ടൈം കൊടുത്താലേ.
കുറെയൊക്കെ ശ്രമിക്കാം, ശ്രമിക്കണം. എന്നാലും സിനിമയെ കാണുന്ന പോലെയൊക്കെ കുറെയൊക്കെ ആൾക്കാർ സഹായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടും.
തൃശ്ശൂരല്ലേ? ആ ജയിക്കും.
അദ്ദേഹത്തിന്റെ പ്രധാന ആകർഷണീയ ഘടകമായിട്ട് തോന്നിയിരിക്കുന്നത്
ലോക്സഭാ മെമ്പറല്ലേ? ലോക്സഭാ മെമ്പറായാ ജയിക്കും. പിന്നെ ഇത് അസംബ്ലിയിൽ നിൽക്കില്ലല്ലോ.
അത് ജനങ്ങളോടുള്ള, സാധാരണ ജനങ്ങളോടുള്ള അദ്ദേഹം തിരസ്കരിക്കുന്ന അല്ലെ ചെറുതായിട്ട് കാണുന്ന ഒരു മനോഭാവമാണ്.
നല്ല നല്ല പെരുമാറ്റം, നല്ല പെരുമാറ്റം.
സ്കോപ്പുണ്ട്.
ആ ഞാൻ സി പി എമ്മുകാരനായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഞങ്ങളുടെ നാട്ടിൽ ബി ജെ പി സുരേഷ് സാറിന് വോട്ട് ചെയ്തത്. ഞാൻ ജീവിതകാലം മുഴുവൻ സി പി എമ്മാ. പക്ഷേ ഈ അസംബ്ലിയിൽ ഞാൻ സി പി എമ്മിനെ വോട്ട് ചെയ്യുള്ളൂ. ആ ആ ലോക്സഭയിൽ സുരേഷ് ഗോപിനെ ഞങ്ങളെല്ലാവരും തൃശ്ശൂർ ജയിപ്പിച്ചു വിട്ടാ.
ചേട്ടാ, ഒറ്റ ചോദ്യം കൂടെ. ഇലക്ഷന്റെ സമയത്ത് കിറ്റുമായിട്ട് വന്ന തട്ടിത്തെറിപ്പിച്ച് ദൂരെ കളയണമെന്ന് അദ്ദേഹം ഒരു പഞ്ച് ഡയലോഗ് ഇറങ്ങിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഏയ് അങ്ങനൊന്നുമില്ല, അത് സാധാരണ ജനങ്ങൾക്കുള്ളതല്ലേ, അത് അവര് തട്ടി തെറിപ്പിക്കും. ഏ ഇനിയിപ്പോ പെൻഷൻ കൂട്ടാൻ പോവാ, ഇത് പിണറായി പെൻഷൻ കൂട്ടാൻ പോവാ. കോൺഗ്രസ്സുകാർ മുസ്ലിം ലീഗ് തന്നെ പറയുന്നുണ്ട് നല്ല ഭരണമാണെന്ന്. ഏത് മുസ്ലിം ലീഗ് പറയുന്നുണ്ട് നല്ല ഭരണമാണെന്ന്. ഇത് പിന്നെ പിണറായിയുടെ പിന്നെ ഇതിലും വലുത് ഒന്നുമില്ലല്ലോ. ഏ എല്ലാ ചാനലുകാരും പറയുന്നുണ്ട് സി പിണറായിയുടെ നല്ല ഭരണമാണെന്ന്. ഏ അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ കേരളത്തിലെ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു.
മൂന്നാം തവണയും അദ്ദേഹം വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും വരും.
അദ്ദേഹം മൂന്നാം തവണ വരുവാണെങ്കിൽ അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്തായിരിക്കും?
എൺപത് എൺപത്തഞ്ച് സീറ്റ് മേടിക്കും ഇപ്രാവശ്യം. എൺപത് എൺപത്തഞ്ച് സീറ്റ്, എഴുപത്തെട്ട് എത്ര സീറ്റ് വേണം? എഴുപത്തി
ആയിക്കോട്ടെ, പക്ഷെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്തായിരിക്കാം? ജനങ്ങളുടെ, അദ്ദേഹം ജയിച്ചു, മൂന്നാം തവണയും ജയിച്ചു വന്നു, ഒരു മ- മന്ത്രിസഭ സ്ഥാപിച്ചു വന്നിരിക്കട്ടെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഘടകം കാണും. ആ ഘടകം എന്താണ് ചേട്ടൻ പറയുന്നത്?
ആ ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക്, ഞാൻ വലിയ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, പറഞ്ഞെങ്കിലാണോ. ഞാൻ ഞാൻ ഈ ചെറുപ്പം മുതൽക്ക് ഞാൻ സി പി എമ്മാ, അത് ഇപ്പോഴും സി പി എം തന്നെയാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു പത്ത് ഇരുപത്താറ് മുപ്പത്താറ് വോട്ടുണ്ട്. അത് ഞാൻ തമാശ പറയില്ല, എൻ്റെ കുടുംബം എല്ലാം സി പി എം തന്നെയാണ്. അതിപ്പോഴും ഈ കഴിഞ്ഞ തവണ ഞങ്ങൾ സുരേഷ് ഗോപിക്ക് എല്ലാവരും ചെയ്തു. അത് ഒരു വ്യക്തി, നല്ല വ്യക്തിയാണ്. അവൻ ഈ ഞങ്ങളെ പ്രതാപനായിരുന്നു. ഈ പ്രതാപൻ ഒരു കോപം ചെയ്തില്ല അവിടെ. അപ്പൊ ഇവൻ ഇലക്ഷന് നിൽക്കുന്നതിന് മുന്നേ തന്നെ അവൻ പല കാര്യങ്ങളും തൃശ്ശൂർ ചെയ്തു. അമ്പലങ്ങളായാലും പാലങ്ങളായാലും ഇപ്പൊ ആ തൃശ്ശൂർ റൗണ്ടൊക്കെ എത്ര രൂപ മുടക്കി ചെയ്ത് ഏത് എം എൽ എമാരും അങ്ങനെ ചെയ്യാ?
കോടികൾ മുടക്കിയിട്ടുണ്ട്.
കയ്യിൽ നിന്ന് കാശെടുത്ത് ചെയ്യോ? ഏഹ് അവനതിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് സിനിമയിൽ നിന്നിട്ടുള്ള വരുമാനമുണ്ട്. അപ്പൊ അവന് ഈ തൊട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് നക്കാപ്പിച്ച കിട്ടിയിട്ട് വേണ്ട അവന് ജീവിക്കാൻ, ശരിയല്ലേ? അപ്പൊ ജനങ്ങൾക്കറിയാം ഇത്. ഇത് ഇപ്പൊ പള്ളിയായാലും അച്ഛനായാലും ക്രിസ്ത്യനായാലും എല്ലാം സുരേഷ് ഗോപിയുടെ സൈഡ് തന്നെ. അവന് ലോക്സഭയിൽ ഇനി നിന്നാലും അവൻ ജയിക്കും. പക്ഷെ പിണറായിനെ പറ്റി എന്ന് പറഞ്ഞാൽ പിണറായി നല്ല വ്യക്തിയാ. ആൾക്കാർ വെറുതെ രാഷ്ട്രീയമല്ലേ വെറുതെ ഉണ്ടാക്കണേ. ഇനിയിപ്പോ ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ തന്നെ അവൻ നിൽക്കണോടത്തോളം കാലം നിൽക്കും. വയ്യാണ്ടാവുമ്പോൾ ചിലപ്പോൾ വേറെ ആളെ ഏൽപ്പിച്ചു കൊടുക്കും. നല്ല സി പി എമ്മിൽ തന്നെ നല്ല നല്ല വ്യക്തികളില്ലേ? ഏഹ് നല്ല അവൻ്റെ മരുമോനല്ല, മരുമോനൊന്നും ആക്കൂല. അല്ലാണ്ട് തന്നെ ഒന്നോരോ ആൾക്കാരുണ്ട്, രാജീവുണ്ട്, സ്വരാജുണ്ട്, പിന്നുണ്ട്, ഏഹ് നല്ല നല്ല പാർട്ടികളുണ്ട്. അത് കോൺഗ്രസ്സിലാരോ ഉള്ളത്? കോൺഗ്രസ്സിലാരോ ഉള്ളത്? ഒരു വ്യക്തിയില്ല. ഈ
ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു മുൻകൂട്ടം കാ- ഒരു മുന്നേറ്റം കാണുന്നുണ്ടോ?
മുന്നേറ്റം എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ സീറ്റൊന്നും കിട്ടില്ല.
വോട്ട് വിഹിതം, സീറ്റ് വിഹിതം കൂടുമോ?
വോട്ട് വീതം കുറച്ച് കൂടുന്നല്ലാതെ വലിയ എം എൽ എമാരൊന്നും ഉണ്ടാവില്ല. ഏറെ വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ഏഹ് നാല് കൂടുതലുള്ള എം എൽ എമാരുണ്ടാവില്ല ബി ജെ പി. അത് സി പി എമ്മിനെ അടിച്ചു കയറുള്ളൂ.